ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താ അറിയോ? നമ്മുടെ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും മീൻസ് ഉപ്പ, അനിയത്തി, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ അവരൊക്കെ തിരിച്ചു പോകണം. അന്നത്തെ ഒരു വ്ളോഗാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും തിരിച്ചു പോകുമ്പോഴാണ് വ്ളോഗ് എടുക്കുന്നത്, എന്താ ചെയ്യുക, സമയം കിട്ടിയില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴാണ് എല്ലാവരും ചോദിച്ചു എവിടെയാണ് എവിടെയാണ് എവിടെയാണെന്ന്. ഞാൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് വീഡിയോ ഇടാനൊരു എന്താ പറയാ ഒരു എന്താ പറയാ ഇത് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ മേലെ എഴുതിയിട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ കലാകൃത്താണ് ഈ ചായ കുടിച്ചോണ്ടിരിക്കുന്നത്. കണ്ട ചുമരുമ്മ കൂടെ ഒക്കെ എഴുതലും കുത്തലും ആണ് ഇവരെ പരിപാടി. ഏതാണ്ട് പെയിന്റ് അടിക്കാനുള്ള ലെവലിലേക്ക് എത്തിക്കണോ, അതുകൊണ്ട് പിന്നെ ആരൊന്നും പറയില്ല. എന്നാ പിന്നെ ഓരോ വരക്കലും കുത്തലും അങ്ങോട്ട് നടക്കട്ടെ എന്ന് കരുതിയിട്ട് അതൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോഴത്തേനും ഈ വീടിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും കേട്ടോ. അപ്പൊ സയാന മദ്രസ ഉള്ളതുകൊണ്ട് തന്നെ അമ്മ രാവിലെ ഓനെ ആക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് എല്ലാവരും പോണ തിരക്കും കൂടി ഉണ്ട് കേട്ടോ. രാവിലെ എല്ലാവരും മീൻസ് ഉപ്പ വന്നിട്ടുണ്ട്, അനിയത്തി വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് അവരൊക്കെ വന്നിട്ട് അപ്പൊ ഇന്നാണ് പോണത്. വന്ന വിശേഷങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പോണത് അങ്ങോട്ട് എടുക്കാന്ന് കരുതി. അപ്പൊ രാവിലെ ഷായിടെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് കാക്ക വന്നിട്ടുണ്ട്. കാക്കാന്റെ ഓട്ടോ കണ്ട ഷായി പോണത്. അപ്പൊ രാവിലെ ഓൾ അതിന്റെ ഒരു തിരക്കിലാണ്. നമുക്കിന്ന് സ്കൂളുണ്ട്. അപ്പൊ സ്കൂളൊക്കെ തുടങ്ങുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തണം. അപ്പൊ രാവിലെ തന്നെ പാവണീറ്റ് കണ്ണൊന്നും തുറക്കാതെ ചായ ഒന്നും പല്ല് വെച്ചിക്കണോന്ന് തന്നെ സംശയമാണ്. അവള് പോകാൻ വേണ്ടിട്ട് ബാഗൊക്കെ തലേ ദിവസം തന്നെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ എടുത്തിട്ട് അവള് പോവുകയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞൻ രാവിലെ എണീക്കൂട്ടോ, നേരത്തെ എണീക്കും. എന്നിട്ട് ഒരു കരച്ചിലും കുറച്ചു നേരം കളിയൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് പിന്നെ ഒരു ഉറക്കം ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഇവർ കളിച്ചോണ്ടിരിക്കുന്ന സമയമാണ്. രാത്രി നീക്കും, വലിയ കരച്ചിലൊന്നുമില്ല. രാത്രി രാത്രി നന്നായിട്ട് ഉറങ്ങും കേട്ടോ. പിന്നെ നമ്മുടെ sunnath കഴിഞ്ഞിട്ടുള്ള മുറി കാര്യങ്ങളൊക്കെ മാറി രണ്ടു ദിവസം ഉണ്ടായുള്ളൂ. പിന്നെ അവിടെ നമുക്ക് ആന്റിബയോട്ടിക്, പാരസിറ്റാമോൾ, പിന്നെ മുറിവ് ഉണങ്ങാനുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വലിയ കുഴപ്പമില്ലാതെ സുന്നത്തൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇത്ര ചെറുപ്പത്തിൽ എന്തിനാ കഴിച്ചെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴെല്ലാവരും ഇങ്ങനെ മലർന്ന് കിടക്കുക, അപ്പൊ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവൂല. അതുകൊണ്ടാണ് ഇത്ര ചെറുപ്പത്തിൽ കഴിച്ചത്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ sunnath കഴിക്കാൻ നമുക്ക് അഞ്ചു വയസ്സിനുള്ളിൽ എപ്പോ വേണമെങ്കിലും കഴിക്കാലോ. അവന് വലുതാവുമ്പോ കരച്ചിലും ബീച്ചിലൊക്കെ ആവും, അതാണ്. പിന്നെ നമ്മുടെ ഡാഡി എത്തിയിട്ടുണ്ട്. ക്യാമറക്ക് നല്ല പോസ് ചെയ്തൊക്കെ തരും കേട്ടോ വീഡിയോ എടുക്കുമ്പോ. ഉമ്മ അടുക്കളയിൽ ചോറ്, ചായ അങ്ങനത്തെ ഓരോ തിരക്കാണ്. ഞങ്ങളെല്ലാരും കൂടി ഉള്ളപ്പോ ഉമ്മാക്ക് നല്ല തിരക്കാണ് കേട്ടോ, നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല.
ഇസു നേരത്തെ നീറ്റ് പല്ലൊന്നും തേക്കാതെ കുറെ നേരം എവിടെയെങ്കിലും പോയിരിക്കും. അപ്പോഴാണ് പ്രതീക്ഷയായിട്ട് പണിക്ക് പോണ ഒരു കാഴ്ച അവൻ കാണുന്നത് കേട്ടോ. അപ്പൊ എപ്പോഴും പോയി വരുമ്പോ മിഠായി കൊണ്ടുവരുന്ന പറയും, അത് പറയാൻ വേണ്ടി പോയിക്കാണ്. പിന്നെ നമ്മുടെ മലക്ക് പോവാൻ മാലട്ട കുട്ടീസൊക്കെ രാവിലെ തന്നെ എണീക്കൂട്ടോ നേരത്തെ. ഇന്നിപ്പോ സ്കൂളൊന്നും ഇല്ല അവർക്ക്. അപ്പം എന്താ പറയാ, ഇങ്ങനെ ഓരോരോ ആക്ടിവിറ്റിയിലാണ് രാവിലെ തന്നെ. അപ്പൊ ഇസ് പോയിട്ട് അതേ മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് സയാൻ വരുന്നത് കേട്ടോ. എക്സാമൊക്കെ എന്താ ആയതുകൊണ്ട് ആള് നേരത്തെ വരും. എല്ലാതും എഴുതിയിട്ടാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആള് നേരത്തെ എത്താറുണ്ട് കേട്ടോ. എന്തെങ്കിലും ചോദിച്ചാൽ പറയും ഫുള്ളായിട്ട് എഴുതിക്കണം എന്നൊക്കെ പറയും. പേപ്പർ കിട്ടുമ്പോഴേ എന്താ ഹാല് എന്നറിയുള്ളൂ. അങ്ങനെ എന്താ പറയാ, രാവിലെ ഓനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇസ് പോയിട്ടുണ്ട് കേട്ടോ. ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ സയാനെ വല്ലാണ്ട് മെയിൻ ചെയ്യാറില്ല. നമ്മുടെ ചെറിയ ആള് ഉപ്പാനോട് നല്ല സംസാരമായിട്ട്. അപ്പൊ നമ്മ നോക്കി ചിരിക്കും. നമ്മൾ പറയുന്നതിന് ഇങ്ങനെ എന്താ വല്ലാണ്ടില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ റിയാക്ട് ചെയ്യും കേട്ടോ. ഒച്ച കേട്ട മിണ്ടാണ്ട് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ ഓരോരോ എന്താ പറയുക ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വേഗം വലുതാവരുത് നാട്ടിൻ്റെ ഒരു ആഗ്രഹം. എല്ലാം വലുതായാൽ മതി. ഇസനെ എനിക്ക് ഇസനെ കാണുമ്പോ തന്നെ എനിക്ക് പെട്ടെന്ന് വലിയ കുട്ടിയായ പോലെ തോന്നും കേട്ടോ. അപ്പൊ ചെറിയ ആള് വന്നപ്പോ തന്നെ വന്നപ്പോ എനിക്ക് ഒന്നും കൂടെ തോന്നുന്നുണ്ട്. അപ്പൊ ഉമ്മ നൂൽപുട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തലേദിവസത്തെ ബിരിയാണിയാണ് കുത്തിക്കേറ്റിക്കൊണ്ടിരിക്കണത്. ബിരിയാണി ഉമ്മ ഇന്നലെ എല്ലാവരും ഉള്ളത് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ എനിക്ക് വ്ളോഗ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പൊ ബിരിയാണി ഉണ്ടാക്കിയപ്പോ തൊട്ട് ഞാൻ ബിരിയാണി മാത്രമാണ് കഴിച്ചോണ്ടിരിക്കണത്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആയിട്ടോ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അതായത് ഉമ്മാടെ ബിരിയാണി കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണതൊന്നും ഉമ്മ ഉണ്ടാക്കണ അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല. ഞാൻ എന്തൊക്കെ എടുത്തിട്ട് തിന്നാൻ പോകുന്നുണ്ട്. ഇസുവിന് പിന്നെ ഇവിടെ പാടവും തോടും കുളമൊന്നും ഇല്ലാത്തോണ്ട് ചൂണ്ടലൊക്കെ കെട്ടി നടക്കുന്നു. പക്ഷെ ഇതെവിടെ കുളത്തുന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ ശാക്ര ഉറങ്ങുമ്പോ അവന്റെ വിരലിൽ ഇങ്ങനെ കുളത്തി ചൂണ്ടലിട്ടോണ്ടിരിക്കുകയാണ്. വാളൊക്കെ കിട്ടുന്നുണ്ട് ഉമ്മച്ചിന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ആളെ അതിൻ്റെ ഇടയിൽ നമ്മൾ കുളിപ്പിച്ചു. ഉമ്മാന്റെ കയ്യിന് ഒഴിവുള്ള സമയത്ത് പെട്ടെന്ന് കുളിപ്പിക്കട്ടോ. പിന്നെ അതും ഇവന്റെ മൈൻഡും കൂടെ നോക്കണം. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊന്നും പോയി കുളിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ എല്ലാം ഇവന്റെ ഒരു എന്താ പറയുക തീരുമാനത്തിനനുസരിച്ചാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓനെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. ഓൻ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും നമുക്ക് വെയിറ്റ് ചെയ്യാല്ല. പെട്ടെന്ന് തന്നെ എന്റെ കാര്യങ്ങളൊക്കെ കേൾക്കണം. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കണ സമയം തൊട്ട് എങ്ങനെയാണ് കേട്ടോ. ഇത് മഞ്ഞളെണ്ണയാണ്. മഞ്ഞളെണ്ണ മീൻസ് നമ്മുടെ മരമഞ്ഞൾ നന്നായിട്ട് അരച്ച് എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്താണ് കേട്ടോ. നമ്മൾ എണ്ണയൊക്കെ കാച്ചുമല്ലോ. അപ്പൊ എനിക്ക് പച്ചമഞ്ഞളിനെക്കാട്ടിലും ഒന്നും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ള മരമഞ്ഞളാണ് കേട്ടോ. പച്ചമഞ്ഞൾ ചീ പച്ചമഞ്ഞൾ വെറുതെ തേക്കുകയാണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരു ഷെയ്ഡെങ്കിലും നിറമൊക്കെ മാറിക്കിട്ടും, നന്നായിട്ട് ടാനൊക്കെ പോട്ടോ. പക്ഷെ ഇത് തേച്ചിട്ട് വെയിലൊന്നും കൊള്ളാൻ പാടില്ല. ഇതാണ് ഞങ്ങൾ എപ്പോഴും ഡെലിവറി കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ മീൻസ് ഞാൻ ഷായൊക്കെ കിടക്കുമ്പോൾ ഇതാണ് തേക്കാറ്. നല്ലെണ്ണ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കാച്ചലില്ല കേട്ടോ, അരച്ചിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇട്ടിട്ട് അത് തേക്കുകയാണ് കേട്ടോ ചെയ്യാറ്. നമ്മളെ ബോഡി ഫുള്ളായിട്ട് തേക്കാൻ പറ്റും. ഞാനിപ്പോ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ എനിക്ക് എണ്ണയൊന്നും തേക്കണ ഇഷ്ടമില്ല കേട്ടോ. അപ്പൊ അറുപത് എഴുപതൊക്കെ കഴിഞ്ഞില്ലേ, അപ്പൊ അതിനോടുള്ളൊരു താല്പര്യം പോയി. മറ്റേത് നമ്മൾ നാല്പത് വരെ ബോഡി ഫുള്ളായിട്ട് തേച്ചിട്ടാണ് കുളിച്ചോണ്ടിരുന്നത്. ഒരു മണിക്കൂറൊക്കെ ഇരിക്കും അതിങ്ങനെ തേച്ചിട്ട്, വല്ല ബുദ്ധന്മാര് തപസ്സിരിക്കണ പോലെ. അങ്ങനെ അതൊക്കെ തേച്ചിട്ടൊന്ന് ഒന്ന് പിരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു വളപ്പുണ്ട്. അവിടെ കുറച്ച് എന്താ പറയാ കുടിയേറി പാർത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊന്ന് കാണിച്ചു തരാം ഞാൻ. നമ്മുടെ മമ്മിയുടെ തൊടുവിലാണ് കേട്ടോ ഈ മരം നിൽക്കുന്നത്. മുരിങ്ങയാണ്, നിറച്ച് പുഴുവാണ്. ആകുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ എന്താ പറയാ, അവിടെ കാണുമ്പോ തന്നെ എനിക്കിവിടെ ചൊറിയും കേട്ടോ. അങ്ങനെ ഓമരപ്പുഴുവാണേ. നമ്മളങ്ങനെ ഇവിടെ പറയാ, ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ മറ്റേ നല്ല രസമാണ് കാണാൻ. ചൊറിഞ്ഞ എനിക്ക് വലിയ രസമാണ്. അപ്പൊ ഈ ജനലൊന്നും തുറക്കാൻ പറ്റൂല. അഥവാ ഒരു കാറ്റ് വീശിയാൽ ഇങ്ങോട്ട് പാറി വരും കേട്ടോ. ഇലയും കായും പോകുന്നില്ലാത്ത മരമാണ്, പക്ഷെ നിറച്ച് പുഴുക്കളുണ്ട്. അതന്നെ വലിയ ഹയറ്. അപ്പൊ നമ്മുടെ അപ്പുറത്തെ വീട്ടില് മമ്മിയുടെ വളപ്പിലാണ് സംഭവം ഉള്ളത്. എന്തായാലും നമ്മൾ ജനലുകളും തുറക്കില്ല, ഇനി കുട്ടികളുള്ളതുകൊണ്ട് എന്തെങ്കിലും ഉം പാറി വന്നാലോ എന്ന് കരുതിയിട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ കുളിക്കണതിന് മുമ്പ് കുളിക്കണതിന് മുമ്പ് അല്ല, ഒരു കുളി കഴിയാനായപ്പോഴത്തേക്കിനും ഓന് എണീറ്റു കേട്ടോ. ഛർദിച്ച് കരഞ്ഞ് പിഴിഞ്ഞ് എണീറ്റു. പിന്നെ ഓന്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ചെറുതായിട്ട് പുരികമൊക്കെ വര വരച്ചു. എന്റെ മൂഡിനനുസരിച്ചിട്ടാണ് ഞാൻ പുരികമൊക്കെ എഴുതുള്ളൂ, കണ്ണൊന്നും എഴുതാറില്ല കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാൻ സയാനെ ചെറുപ്പത്തില് ഭഗീരഥമ്പിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇവൻക്ക് ഞാൻ അങ്ങനെ എഴുതി കൊടുത്തിട്ടില്ല, ഇസുവിനും അങ്ങനെ എഴുതി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ മൈൻഡൊക്കെ മാറി, അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കണ്ണെഴുതാത്ത കുട്ടികളെ എനിക്കിഷ്ടം. അങ്ങനെ ഷാക്കിറിന്റെ കല്യാണം ഉണ്ട് പറഞ്ഞാൽ അതിന് പോണ തിരക്കിലാണ്. ഉച്ചയ്ക്ക് നമുക്ക് ചോറിന് മീനൊക്കെ ആയിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല വീഡിയോ എടുക്കാൻ പറ്റില്ല പറയുമ്പോൾ ഞങ്ങൾക്ക് വേറെ വരുന്നുണ്ടോ പറ്റാത്തോണ്ടാണ്. അതിനും കല്യാണത്തിന് പോണ തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് അർഷാക്കൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം തിരക്കിലായി പോയിട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നല്ല വീഡിയോസ് ആയിട്ടൊക്കെ വരാമെന്ന് കരുതുന്നുണ്ട്. കമന്റ് ഒക്കെ ഇടാം കേട്ടോ. അപ്പൊ ഞാൻ വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.